ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ലോഗുമായിട്ടാണ് കേട്ടോ. മോർണിംഗിലൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞാനും ഇതുപോലെ സാധിക്കും കൂടെ ഹോസ്പിറ്റലിലൊക്കെ പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ ഹോമിയോ ഡോക്ടറെ പോകുന്നിട്ടാ. നമുക്ക് അലർജിൻ്റെ ആ പ്രശ്നമുള്ളതുകൊണ്ട് ഞാനും ഓനിക്കും സംഭവം അതൊക്കെ തന്നെ ഉണ്ട്, അലർജി ഉണ്ട്. അപ്പോൾ എനിക്കും അലർജി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിലൊക്കെ പോയി. പിന്നെ അങ്ങനെ നമ്മൾ വിട്ടുപോയതാണ് നമ്മളെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട്. അപ്പോൾ എന്നാൽ നമ്മൾ ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പം നമുക്ക് വിരുന്നുകാരൊക്കെ ഉണ്ട് കേട്ടോ. വിരുന്നുകാരാണെങ്കിൽ നമ്മളെ വീട്ടുകാർ തന്നെ കേട്ടോ വരുന്നുണ്ട്. അപ്പോൾ ഓലൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി താഴത്തേക്ക് പോട്ടെ. സാധിക്കുന്ന സൽക്കാരുണ്ടായിരുന്നു കേട്ടോ. ഓനെ സൽക്കാരൊക്കെ കഴിഞ്ഞ് വന്നേക്കുവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അങ്ങനെ തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ്ട. അപ്പം അതൊക്കെ കൊണ്ടുപോയി ഇനി നമുക്ക് അവിടെ പോട്ടെ കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് ക്ലാസ് എടുക്കാൻ പറയണ്ട കേട്ടോ അമ്മ. അപ്പം ഞാൻ ക്ലാസ് എടുത്ത് പോട്ടെ.
കഴിഞ്ഞു ഞാൻ പഞ്ചരേക്ക് വരാൻ നിൽക്കുകയായിരുന്നു.
പിന്നെ അങ്ങനെ അവർക്ക് ഇതാ പൊറാട്ടയും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അവർക്ക് വന്ന് ചായ കൊടുക്കാനായിട്ട് നിൽക്കാൻ കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നേരിട്ട് ചായയും കടിയും കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ അവർക്കുള്ള ചായ കുട്ടികൾക്കുള്ളതൊക്കെ ചൂടാറ്റാനായിട്ട് വെച്ചോ. ആ ഓർക്ക് വലിയവർക്കുള്ളത് അങ്ങനെ പാർന്ന് കൊണ്ടുപോയി കൊടുക്കാൻ കേട്ടോ.
ചോറ് നല്ല വെള്ളം ചോറ്.
കേട്ടോ ഈത്തപ്പഴമാണ് കേട്ടോ, പച്ച ഈത്തപ്പഴമാണ്. എനിക്കത് ഇഷ്ടമായിട്ട് ഞാനും മിന്നൊക്കെ കഴിച്ചു കേട്ടോ. ഏ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോന്നല്ല, കഴിച്ച് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അതും പറയട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഇവിടെ മഴയാണ് കേട്ടോ. എപ്പോഴും വലിയ മഴയൊന്നുമില്ല, എന്നാൽ ചെറിയ ചാറ്റൽ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ചാറ്റൽ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ വരി ഇനി പാർക്കാം.
പോട്ടെ. അവിടെ പോക്കെ അവിടെ എന്താ പറയണ കൊണ്ടേക്കളാ.
അനക്ക്
ഇപ്പൊ കുളിച്ചത് എന്നാൽ പോരെ?
കുളിച്ചാ തോന്നുന്നു.
കുറച്ച് ചെരുപ്പുണ്ടോ? ഈ ചെരുപ്പിടാൻ
കേട്ടോ.
ആ അവോക്കോ
അതെന്ത്? അരൂക്കൂടി പച്ച ആ പെണ്ണ് ആ ഫോൺ വെള്ള മനുഷ്യൻ
ഈ കടക്കാപ്പാട്ടിലെ കാര്യം ഇതൊക്കെ.
ഞാൻ പോവാട്ടോ.
ഇപ്പൊ ഒന്നുണ്ടാക്കല, ഇപ്പൊ അതിനോട് കൊണ്ടോ പോകില്ല. നിങ്ങളതിലെ പോണോ? ആ അപ്പടാ ചേച്ചാ മുക്കാതെ വൈക്കാ.
ഇപ്പൊ കേട്ടോ ഒരു പൈനാപ്പിൾ കൊടുന്ന് വെച്ചിട്ട് കുറേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാന്ന് എഴുതിയിട്ടുണ്ട്. നല്ല പോലെ പഴുക്കുകയും ചെയ്തിട്ടുണ്ട്. വേണ്ടേ? നമ്മളെ നബീസ വന്നു ഗൈസ്. നബീസാനെ പിടിക്കണ്ടേ വല്ലേ ഇത് ഫാത്തിയാസല എന്താ സൂറത്ത് ഓതിയിട്ട് വിളിച്ചു വരുത്തേണ്ട കോലാട്ടോ. ഇവിടെ ഓളെ കാണിയേ ഇല്ല. അപ്പൊ ഇനി എന്തായാലും ഞാൻ ഇതൊന്നൊന്ന് സൈസാക്കിയിട്ട് നമുക്ക് പീസാക്കിയിട്ട് താഴത്തേക്ക് പോകട്ടെ. അതുകൊണ്ട് അപ്പൊ അവിടുന്ന് എല്ലാവർക്കും കഴിക്കട്ടോ. ഇത്ര കാണാൻ വലുത് നല്ല സ്മെല്ലുണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. ഏ അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. ഇതാ അങ്ങനെ നമ്മൾ പൈനാപ്പിള് ഇങ്ങനെ പീസ് പീസാക്കിട്ടോ. നാളെ കാപ്പ് പോയിട്ടുണ്ടോ? എന്തിനാ? നാളെ നമ്മൾ പുതിയ പെരേക്ക് മാറണം.
ഏതാ പേരാ?
ജാബിർ സായില്ലേ?
ഇച്ചറീല.
ഓക്കെ. അങ്ങനെ പോയി നമ്മൾ താഴത്തുനിന്ന് അങ്ങോട്ട് കയറി കേട്ടോ. അപ്പൊ സമയം ഏകദേശം ഒമ്പതര ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ കുഞ്ഞിപ്പാത്തു വരുന്നുള്ളൂ കേട്ടോ. ഓള് വന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വിശേ അടുത്ത ദിവസത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അടക്കടി അത്. അപ്പോൾ ഓക്കെ, ബൈ.